കരുനാഗപ്പള്ളി അമ്മ മനസ്സ് കൂട്ടായ്മയുടെ ഓണാഘോഷ പരിപാടികൾക്ക് തുടക്കമായി. ഓണപ്പുടവ വിതരണം, ആട് വിതരണം, അരി വിതരണം എന്നിവ ഇതിന്റെ ഭാഗമായി നടത്തി. 8 കേന്ദ്രങ്ങളിലായാണ് പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
കരുനാഗപ്പള്ളി അമ്മ മനസ്സ് കൂട്ടായ്മയുടെ ഓണാഘോഷവും 2025 അമ്മമാർക്കുള്ള ഓണപ്പുടവ വിതരണവും തൊടിയൂരിൽ നടത്തി. അമ്മമാർക്ക് ഉപജീവനത്തിനായി ആടുകളെയും വിതരണം ചെയ്തു. അമ്മയ്ക്കൊരു പിടി അരിയുടെ വിതരണവും നടന്നു. 8 കേന്ദ്രങ്ങളിലായി ഈ മാസം 30 വരെയാണ് ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. തൊടിയൂർ പ്ലാവിള ജംഗ്ഷന് സമീപം സംഘടിപ്പിച്ച പരിപാടി CR Mahesh MLA ഉദ്ഘാടനം ചെയ്തു.
പതിറ്റാണ്ടുകളുടെ പൊതുപ്രവർത്തന പാരമ്പര്യമുള്ള തങ്കച്ചൻ സാറ് പൊതുപ്രവർത്തനം പലരും ധനസമ്പാദനത്തിനുള്ള മാർഗമാക്കി മാറ്റുന്ന കാലഘട്ടത്തിൽ തന്റെ സമ്പത്ത് നാട്ടിലെ പാവപ്പെട്ടവർക്ക് തന്റെ കഴിവനുസരിച്ച് സഹായിക്കുന്നയാളാണ്. ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് സാറിന്റെ വാതുക്കൽ ആര് സങ്കടം പറഞ്ഞു മുട്ടിയാലും സാർ ഉപേക്ഷിക്കാറില്ല. അത്രയേറെ കേരളത്തിലെ തന്നെ മുതിർന്ന നേതാവാണ് ശ്രീ തങ്കച്ചൻ സാർ. കരുനാഗപ്പള്ളിയെ സംബന്ധിച്ച് ശ്രീ KC രാജനും ശ്രീ KG രവിയും ശ്രീ തങ്കച്ചൻ സാറും നമുക്ക് അഭിമാനമാണ്. അതിൽ അമ്മ മനസ്സ് ഏറ്റവും വലിയൊരു സാമൂഹിക ജീവകാരുണ്യ സംഘടനയാണ്. ആ സംഘടനയുടെ ഇത്രയും അമ്മമാരുടെ, ആയിരക്കണക്കിന് അമ്മമാരുടെ സ്നേഹമാണ് ഈ ആദരവിലൂടെ ഇവിടെ തെളിയുന്നത്. സാറിന്റെ ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ ദുഃഖങ്ങളെല്ലാം സാറ് മറക്കുന്നത് നമ്മളെയൊക്കെ കാണുമ്പോഴാണ്.
KPCC secretary LK Sridevi മുഖ്യപ്രഭാഷണം നടത്തി. ആട് വിതരണത്തിന്റെ ഉദ്ഘാടനം അയൂബ് നിർവഹിച്ചു. അമ്മയ്ക്കൊരു പിടി അരിയുടെ ഉദ്ഘാടനം ടി തങ്കച്ചനും നിർവഹിച്ചു. അമ്മ മനസ്സ് ചെയർപേഴ്സൺ ശ്രീകല ക്ലാപ്പന അധ്യക്ഷത വഹിച്ചു. ദീർഘകാലം അധ്യാപക മേഖലയിൽ സേവനമനുഷ്ഠിച്ച ടി തങ്കച്ചനെ ആദരിച്ചു. അഡ്വക്കേറ്റ് KA Javad, R Sanajan, മായ ഉദയകുമാർ, മാരിയത്ത, ശകുന്തള അമ്മവീട് എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.